നിങ്ങൾ ദിവസവും ഉപാസകന്മാരാണെങ്കിൽ നിങ്ങൾ സങ്കല്പിക്കുന്നതിൻ്റെ ശക്തി കൂടി വരും. അപ്പം നിങ്ങൾ സങ്കല്പിക്കുന്ന കാര്യങ്ങൾ നടക്കും. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്, ഇതൊക്കെ ആര് നടത്തി തന്നതാണ്, ദൈവം നടത്തി തന്നതാണെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. വാസ്തവത്തിൽ ഇവരുടെ ആ സങ്കല്പത്തിൻ്റെ ആ ഏകാഗ്രതയുടെ ശക്തി കൂടിയതുകൊണ്ട് കിട്ടിയ ഒരു കാര്യമാണത്. മനസ്സിലാവുണ്ടല്ലോ? ഇത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് വിളി കേട്ട കൃഷ്ണൻ നാളെ അവരുടെ വിളി കേൾക്കണില്ല. കാരണം എന്തെങ്കിലും കിട്ടുമ്പോഴേക്കും അഹങ്കാരം വന്നു. ആ അഹങ്കാരം കൊണ്ട് 10 പേരോടതൊക്കെ പറഞ്ഞപ്പോഴേക്കും പിന്നെ നാമം ചൊല്ലുന്നതിൽ വീണ്ടും ഏകാഗ്രതയില്ല. പിന്നെ അവർ വിചാരിച്ചതൊന്നും നടക്കുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവിടം കൊണ്ട് എന്താ മനസ്സിലാക്കേണ്ടത്? എൻ്റെ മനസ്സിനെ എനിക്ക് ഏകാഗ്രമാക്കാൻ സാധിച്ചാൽ സങ്കല്പശക്തി കിട്ടുമെങ്കിൽ ഇതേ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിച്ച് നാമത്തിൽ മുഴുകുമ്പോൾ എനിക്ക് നിത്യമായൊരു ആനന്ദവും സന്തോഷവും സുഖവും കിട്ടും. അതും കൂടി ഒന്ന് പരിശീലിച്ചാലോ? ആ ഒരു പരിശീലനം സംഭവിക്കുമ്പോൾ ആള് സാധകനായി. പക്ഷെ അവിടെ ആ പോയിന്റിലെത്തണമെങ്കിൽ അങ്ങോട്ട് ഗൈഡ് ചെയ്യാൻ ഒരു ഗുരു വേണം. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഒരു നിർമ്മലമായ അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കമായൊരു ഭക്തി കൊണ്ട് അവർ കുറേ ജപിക്കുന്നു എങ്കിലും അവർക്ക് ആ ജപത്തിൽ മുഴുകി ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് ബോധമാണ്, അതാണ് ശരിക്കുള്ള ഗുരുവായൂരപ്പൻ, അതാണ് ശരിക്കുള്ള ഭഗവാൻ എന്നൊരറിവിലേക്ക് അവർക്ക് എത്താൻ പറ്റുന്നില്ല. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നതൊക്കെ? അപ്പം അതുകൊണ്ട് നമ്മൾ ജപിച്ച് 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 ഈ ഒരു അറിവിലൂടെ നമുക്ക് ബോധ്യം വരണം. ഞാൻ എന്ന് പറയുന്നത് അനന്തമായൊരു ബോധമാണ്. ആ ബോധശക്തി ഉള്ളത് കൊണ്ടാണ് എനിക്കെൻ്റെ മനസ്സിനെ ഏകാഗ്രമാക്കാനും ലയിപ്പിക്കാനും ഉറപ്പിക്കാനും ഒക്കെ സാധിക്കുന്നത്. ഞാനൊരു സാധാരണ ഭക്തനാവരുത്, ഞാനൊരു സാധക ഭക്തനാവണം. ഈ വാക്കെപ്പോഴും ഓർത്തു വെച്ചോളൂ നിങ്ങൾ. ഞാനൊരു സാധാരണ ഭക്തനാവരുത്, ഒരു സാധക ഭക്തനാവണം. സാധന ചെയ്യുന്ന, മനസ്സിനെ ഏകാഗ്രമാക്കുന്ന, മനസ്സിനെ ലയിപ്പിച്ചു നിർത്താൻ സാധിക്കുന്നൊരു ഭക്തൻ. അപ്പൊ എൻ്റെ ഇൻവോൾവ്മെന്റ് എന്താവണം? ഞാൻ നേരത്തെ ചടങ്ങ് പോലെ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി മാനസികമായി ഞാനതിൽ ഇൻവോൾവ് ആവണം, ഞാനതിൽ കൂടുതൽ മുഴുകണം, ഞാനത് ആസ്വദിക്കണം. ആസ്വദിക്കുന്നതോടൊപ്പം ഞാൻ അറിയണം. എന്താ അറിയേണ്ടത്? ഞാനിങ്ങനെ ആസ്വദിച്ച് മുഴുകുമ്പോൾ, ഞാനിങ്ങനെ നാമത്തിൽ മുഴുകുമ്പോൾ മറ്റു ചിന്തകളൊന്നും എന്നെ അലട്ടുന്നില്ല. അപ്പം എനിക്ക് ചിന്തകളിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരു നാമത്തിൽ മുഴുകാൻ സാധിക്കുമ്പോൾ എൻ്റെ മനസ്സിന് സ്വസ്ഥതയും ശാന്തതയും സമാധാനവും സന്തോഷവും ഉണ്ട്. ഇത് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ജപിക്കുന്നതെങ്കിൽ എന്നെ ആര് ഡിസ്റ്റർബ് ചെയ്താലും ഈ അറിവുണ്ട് എൻ്റെ ഉള്ളിൽ. നീ നിന്റെ മനസ്സിനെ എന്തിനാ അതിലേക്ക് വെക്കുന്നത്? നീ നിന്റെ മനസ്സിനെ നാമത്തിലേക്ക് വെക്കൂ, അതിലേക്ക് ഉറപ്പിക്കൂ, അതിലേക്ക് ലയിപ്പിക്കൂ. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി എൻ്റെ ഉള്ളിലൊരു ട്രാൻസ്ഫർ നടക്കുമ്പോൾ, ഒരു ഡൈവേർഷൻ നടക്കുമ്പോൾ ഈ ലോകം എനിക്കൊരു പ്രശ്നമാണ്, എൻ്റെ ജീവിതം ദുഃഖമാണ്, പിന്നെ എനിക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ പരിശീലിക്കുന്ന ഒരാൾക്ക് പിന്നെ ലോകം ദുഃഖമാണോ? അങ്ങനെ പരിശീലിക്കുന്ന ഒരാൾക്ക് ഈ ജീവിതം ദുഃഖമാണോ? കാരണം ദുഃഖങ്ങളില്ലാത്തത് കൊണ്ടല്ല, ദുഃഖങ്ങൾ അവരെ ജീവിതത്തിൽ വരാത്തത് കൊണ്ടല്ല, ദുഃഖിക്കാൻ അവരെ മനസ്സിനെ അനുവദിക്കാത്തത് കൊണ്ട്. അപ്പൊ നോക്കൂ, ഈ ജ്ഞാനഭക്തി കൊണ്ടല്ലേ അത് സാധിച്ചത്? ഈ സാധനാഭക്തി കൊണ്ടല്ലേ ഇത് സാധിക്കുന്നത്? പറയൂ. അന്ധമായി ഒരു അനുഷ്ഠാനമായി സാധാരണക്കാരനെ പോലെ ഭക്തി കൊണ്ട് നടന്നാൽ അവർക്ക് അമ്പലത്തിൽ ഇതുപോലെ കുറച്ചു നേരം ജപിക്കാൻ പറ്റിയെന്ന് വരും. പക്ഷെ ജീവിത ദുരിത ദുഃഖങ്ങൾ വരുമ്പോൾ അതിൽ നിന്നും മനസ്സിനെ പുറത്തു കൊണ്ടുവരാൻ അവർക്ക് സാധിക്കണമെന്നില്ല. അപ്പൊ ആ ഭക്തിയാണോ വേണ്ടത്? സാധനാഭക്തിയാണോ വേണ്ടത്? പറയൂ, സാധനാഭക്തിയാണ് വേണ്ടത്. ഈ സാധനാഭക്തി പരിശീലിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന അറിവായിരിക്കും നമ്മുടെ സ്ട്രെങ്ത്. അറിവിന് നമുക്ക് കൂടുതൽ സ്ട്രെങ്ത് തരാൻ പറ്റും, മനോബലം തരാൻ പറ്റും. അപ്പം നമുക്ക് മനോബലമില്ലെങ്കിൽ, മനസ്സിന് ധൈര്യമില്ലെങ്കിൽ, നമ്മളെ പല അസ്വസ്ഥതകളും അലട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ അറിവിന് കൂടെ വരണം. നിങ്ങൾ അറിവിന് ശക്തി വന്നിട്ടില്ല, നമ്മുടെ അറിവിന് ഒരു ദൃഢത വന്നിട്ടില്ല. അപ്പൊ എന്താ അറിവിന് ദൃഢത വരാത്തതിന് കാരണം? നമ്മൾ അറിവോടുകൂടിയിട്ടല്ല സാധന ചെയ്യുന്നത്. അത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് എന്ത് പറ്റുന്നു? അറിവിന് ദൃഢത വരാത്തത് കൊണ്ട് ആരോ എന്തോ പറഞ്ഞു, എന്നെ അസ്വസ്ഥമാക്കി, ഞാൻ അസ്വസ്ഥമായി. നമ്മൾ അത്തരം വാക്കുകളൊന്നും നമ്മുടെ ജീവിതത്തിൽ പറയരുത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഇത്രയും കാലം കൊണ്ടു നടന്നതൊന്നും ഏറ്റിട്ടില്ല എന്നല്ലേ അർത്ഥം. ഇപ്പൊ എന്നെ ഒരാൾ നിങ്ങളിനി എന്ത് ചീത്ത വിളിച്ചാലും, നിങ്ങളെ മുഖത്തടിച്ചാൽ പോലും, മൂത്രിതോ ക്ഷിപ്തിതോ എന്താ പറയുക, ക്ഷിപതോ വാ, ആരുടെ കഥയാ? ക്ഷിപന്തി എന്നൊക്കെയുള്ള വാക്കുകൾ ആരെക്കുറിച്ചാണ് പറയണത് അറിയോ വല്ലതും? ഭാഗവതത്തിൽ അങ്ങനെ ആരെങ്കിലും ഉപദ്രവിക്കണ്ടോ? അയാളുടെ മേല് തുപ്പുന്നു, മൂത്രമൊഴിക്കുന്നു, അയാളെ കഷ്ടപ്പെടുത്തുന്നു.
ജഡഭരതന്റെ കഥയൊന്നല്ല പറയുന്നത്, സാക്ഷാൽ കൃഷ്ണൻ പറയുന്ന ഭിക്ഷുഗീത, ഭിക്ഷുവിന്റെ കഥയാണ് കൃഷ്ണൻ പറയുന്നത്. അത്രയും ഉപദ്രവം ഏറ്റ ആളാണ് ആര്? ഭിക്ഷു. എന്നിട്ടും അദ്ദേഹം ഭഗവത്, ഭഗം എന്ന് പറഞ്ഞാൽ കൊറ്റിയെപ്പോലെ അദ്ദേഹം വളരെ മാനസികമായിട്ട് ശാന്തനായിട്ടിരുന്നു എന്നാണ്. അപ്പോ ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് സാധിച്ചത് എന്ന്. അപ്പോഴാണ് അദ്ദേഹം നായം ജനോമേ സുഖദുഃഖഹേതു എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ ആ അറിവിന് അത്രയും ദൃഢത വന്നതുകൊണ്ട്, ശക്തി വന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു തരത്തിലുള്ള വിഷമചിന്തകൾക്കും അസ്വസ്ഥമാക്കാൻ സാധിക്കുന്നില്ല. എന്തൊരു ഈസിനെസ് ആയിരിക്കും നോക്കൂ നിങ്ങൾ. നമ്മളെ ഒരു ചെറിയ പ്രശ്നം അലട്ടുമ്പോഴേക്കും നമ്മളാകെ അങ്ങനെ വൈബ്രേറ്റഡായി. ഈ മനുഷ്യന് തൻ്റെ ജീവിതത്തിലൊരു അസ്വസ്ഥത വരുമ്പോഴേക്കും നമ്മൾ ഈ ഒരു സാധനം എടുത്ത് അപ്പുറത്ത് വെക്കുന്ന ലാഘവത്തോടുകൂടി, ഒരു പുസ്തകം എടുത്ത് അപ്പുറത്ത് വെക്കുന്ന പോലെയാണ് മനസ്സിനെ ആ ചിന്തയിൽ നിന്ന് മാറ്റി. അയാൾ പറയണു, എല്ലാം മനപ്പരം കാരണം, മനസ്സാണ് കാരണം, എന്നെ ഇതൊന്നും അലട്ടുന്നില്ല. എത്ര കൂളായിട്ട് പറയാൻ പറ്റുന്നു. ആ ഭക്തി സാധാരണക്കാരൻ്റെ ഭക്തിയാണോ? അത് സാധാരണക്കാരൻ്റെ ഭക്തിയാണോ? പറയൂ. ആ ഭക്തിയുടെ പേരാണ് സാധനാഭക്തി. അത് ജ്ഞാനഭക്തിയാണ്, ജ്ഞാനനിഷ്ഠയുള്ള ഭക്തിയാണ്, ജ്ഞാനദൃഢതയുള്ള ഭക്തിയാണ്. മനസ്സിലാവുണ്ടല്ലോ? ഈ ഭക്തിയാണ് നമ്മൾ ഓരോരുത്തരും വികസിപ്പിച്ച് വളർത്തി കൊണ്ടുവരേണ്ടതെന്ന് ഹരിനാമകീർത്തനത്തിലൂടെ എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെ നമ്മൾ നിരന്തര പരിശീലനം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന വാക്കുകളൊക്കെ ശ്രദ്ധിക്കണേ, എന്നാലേ നിങ്ങളുടെ തലയിൽ ഉറക്കുള്ളൂ. നമ്മളെപ്പോഴും അറിയപ്പെടുന്നതിൽ നിന്നും അറിവിലേക്ക് കാല് ഊന്നാൻ അല്ലെങ്കിൽ മനസ്സിനെ ഉറപ്പിക്കാൻ സാധിക്കും. അറിയപ്പെടുന്നതിൽ നിന്നും അറിവിലേക്ക്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിയപ്പെടുന്നത് മാത്രമായി കൊണ്ട് നടക്കുകയാണ്. പക്ഷെ അറിയപ്പെടുന്നത് മുഴുവൻ അറിയപ്പെട്ടതിന് കാരണം എനിക്കിതറിയാമെന്നുള്ളൊരു അറിവുള്ളത് കൊണ്ടാണ്. നിരീക്ഷകനായ അറിവിനെ വിട്ട് നിരീക്ഷിക്കപ്പെടുന്ന അറിയപ്പെട്ടതിൻ്റെ കൂടെ പോയാൽ നിങ്ങളുടെ കഷ്ടകാലങ്ങൾക്ക് ഒരിക്കലും അറുതിയില്ല, നിങ്ങളുടെ ദുരിതം തീരില്ല. കാരണം നിങ്ങൾ അറിയപ്പെട്ടതിൻ്റെ കൂടെയാണ് പോകുന്നത്. എന്നാൽ ജീവിതം പൂർണ്ണമാവണമെങ്കിൽ ആ ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അറിവും അറിയപ്പെടുന്നതും. അറിയപ്പെടുന്നതാണ് ഞാൻ പറഞ്ഞു പ്രപഞ്ചം, പ്രപഞ്ച ഊർജം. കാരണം നിങ്ങൾക്ക് ചലനത്തെ അറിയാൻ പറ്റുന്നുണ്ട്, അപ്പം അത് അറിയപ്പെട്ടതാണ്. അത് അറിയപ്പെട്ടതിന് കാരണം അറിവുള്ളത് കൊണ്ടാണ്. നിരീക്ഷകനായൊരു അറിവുള്ളത് കൊണ്ടാണ്. മനസ്സിലാവില്ലേ? അപ്പൊ നമ്മൾ ഈ അറിയപ്പെട്ടതിൻ്റെ പിന്നിൽ മാത്രമാണ് പോകുന്നെങ്കിൽ ഏതാ നഷ്ടപ്പെടുക? ഏത് നഷ്ടപ്പെട്ടു? അറിവ് നഷ്ടപ്പെട്ടു. അപ്പൊ എന്താ സംഭവിക്കുക? അറിയപ്പെടുന്ന ഒരു ദുഃഖമാണെങ്കിൽ അല്ലെങ്കിൽ വിഷമമാണെങ്കിൽ അസ്വസ്ഥതയാണെങ്കിൽ നമ്മളതിൻ്റെ കൂടെ പോയി. ചില കുട്ടികളുണ്ടല്ലോ, നമ്മളിവിടെ തന്നെ ഉണ്ട്. ഈ പശുക്കുട്ടികളിൽ പാവ ഒരു സുന്ദരി പശുക്കുട്ടിയുണ്ട്, കൊച്ചു കുഞ്ഞ്. ആരതിൻ്റെ അടുത്ത് പോയാലും അവരെ കൂടെ അത് പോകാൻ തുടങ്ങി. ഇതുപോലെയാണ് ഇപ്പം നമ്മളും. അപ്പം ഈ പശുവിൻ്റെ അവസ്ഥ പറഞ്ഞതുപോലെയാണ്, അത് സ്നേഹം കൊണ്ടാണ് വരുന്നത് എന്നതുപോലെ നമ്മളും നമ്മളെ അലട്ടുന്ന ചിന്തയുടെ പിന്നാലെ നമ്മൾ പോവുകയാണ്. എന്നാൽ ഇത് അറിയാൻ സാധിച്ച ഒരു അറിവ് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണെന്നും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത് കൊണ്ട്, അത് സ്ഥായിയായി നിൽക്കുന്നത് കൊണ്ട് അതിന് വേണമെങ്കിൽ ഈ അറിയപ്പെട്ടതിൽ നിന്ന് എന്നെ മാറ്റി നിർത്താനുള്ളൊരു കഴിവുണ്ട്, ശക്തിയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ഈ അറിയപ്പെട്ടതിൻ്റെ കൂടെ പോകുന്നെങ്കിലോ, ആ ഒരു അവസ്ഥയിലാണ് അറിയപ്പെട്ടതിൻ്റെ കൂടെ പോകുന്നതെങ്കിലോ പറയൂ. അപ്പം നമ്മൾ എന്താണോ അറിയുന്നത്, അതായത് ഒരു വിഷമോ ദുഃഖമാവട്ടെ, നമ്മളത് അറിയുമ്പോഴേക്കും മറ്റതും അറിഞ്ഞു. ഏത്? ഇതറിയാൻ സാധിച്ച ഒരു അറിവിന് എന്നെ ഈ അറിയപ്പെട്ടതിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവരാനുള്ളൊരു കഴിവുണ്ട് എന്ന് മനസ്സിലാക്കി ആ അറിവിനെ അവിടെ പ്രയോജനപ്പെടുത്തുമ്പോൾ നാം അറിയപ്പെട്ടതിൽ നിന്നും ഏതിലേക്ക് വന്നു? അറിവിലേക്ക് വന്നു. അവിടെയല്ലേ ദുഃഖങ്ങൾക്ക് പരിഹാരമുള്ളത്? അവിടെയല്ലേ ദുരിതങ്ങൾക്ക് ശമനമുള്ളത്? അവിടെയല്ലേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളത്? ഇത് ക്ലിയർ ഒരു ഉള്ളിലുള്ളൊരു ഓപ്പറേഷൻ അല്ലേ? പറയൂ. ആർക്ക് വേണമെങ്കിലും പരിശീലിച്ചെടുത്ത് പരീക്ഷിച്ച് നോക്കാൻ സാധിക്കുന്നതല്ലേ? പറയൂ. ഇവിടെ എന്തെങ്കിലും കാര്യത്തെ ഓർത്ത് ദുഃഖിച്ച് ദുരിതം അനുഭവിക്കേണ്ട കാര്യമുണ്ടോ? അപ്പം നമ്മൾ ദുരിതം അനുഭവിക്കുന്നതിന് കാരണം അറിവിലേക്ക് വരാൻ പറ്റുന്നില്ല. എന്തോ അലട്ടുന്നു, അത് അവരെ അറിയുന്നു, ആ അറിഞ്ഞതിൽ തന്നെ കുരുങ്ങിക്കിടക്കുന്നു, അവരതിനപ്പുറത്തേക്ക് കടക്കുന്നില്ല. നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്ന ഒരാളോട് വെറുതെ പോയി ചോദിച്ചു നോക്കൂ, ഇങ്ങനെ ചോദിച്ചാൽ മതി, എന്താ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഒന്നും പറയണ്ട. പിന്നെ അവരവരുടെ വിഷമം പറയാൻ തുടങ്ങും. 2-3 ദിവസമായി മുട്ട് ഭയങ്കര വേദനയാണ്, അല്ലെങ്കിൽ മക്കൾ മുട്ട് ശരിയാക്കുന്നുണ്ട്, മക്കൾ വിഷമം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ അവരുടെ ദുഃഖം ഇവരുടെ ദുഃഖം. ഇപ്പാണെങ്കിൽ കുറേ ആളുകൾക്ക് അമ്മമാർക്ക് ദുഃഖിക്കാൻ ധാരാളം സ്കോപ്പുണ്ട്. മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് അവിടെ കൊറോണ വരുമോ, കൊറോണ വരുമോ, കൊറോണ വരുമോ എന്നൊക്കെ പറഞ്ഞ് ദുഃഖിക്കാൻ. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരമ്മ എനിക്ക് മെസ്സേജ് അയച്ചു. മകൻ ദുബായിലാണ് സ്വാമി, അവൻ ഹോസ്പിറ്റൽ ഡോക്ടറാണ്. അപ്പം അവരെ ഹോസ്പിറ്റലിൽ ധാരാളം കൊറോണ പേഷ്യൻ്റ് ഉണ്ട്, സ്വാമി ഒന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കണം, കൊറോണ വരരുത് എന്ന്.
ഞാൻ പറഞ്ഞു, അമ്മയൊരു കാര്യം ചെയ്യൂ, അവനോട് പറയും മാസ്കും ഇടണ്ട, PP കിറ്റൊന്നും ഇടാതെ പോയിക്കോളൂ, ഞാൻ പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്ന്. ഞാൻ പ്രാർത്ഥിച്ചത് കൊണ്ട് അവൻ മാസ്ക് ഇടുന്നില്ല, അവൻ്റെ PP kit ഇടാതെ അവൻ ആശുപത്രിയിൽ പോയാൽ കൊറോണ വരാതിരിക്കുമോ? പിന്നെയും അമ്മ പറഞ്ഞു, അങ്ങനെ തമാശ പറയത്ത സ്വാമി. എന്നാൽ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നല്ല പുളി കലക്കിയിട്ട്, മഞ്ഞപ്പൊടി കലക്കിയിട്ട് അവനോട് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കുളിക്കാൻ പറയൂ. അപ്പൊ അമ്മ സീരിയസ് ആയിട്ട് എന്നോട് ചോദിക്കുകയാണ്, ഈ പുളിവെള്ളത്തിൽ കൊറോണ വരില്ലേ എന്ന്. ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇതിനി പോയി അവനോടെങ്ങാനും, അവൻ ലേശം ബോധമുള്ള ഡോക്ടറാണെങ്കിൽ അവന് മനസ്സിലാവും സ്വാമി വട്ടാ പറഞ്ഞത് എന്നുള്ളത്. അല്ലാതെ അത്രയും ബോധമില്ലാത്തവരാണെങ്കിൽ ആ മഞ്ഞപ്പൊടി വാങ്ങിക്കും, പുളിയും വാങ്ങിച്ച് കലക്കി ഇതിൻ്റെ ഉള്ളിൽ കുളിച്ചിട്ട്, എന്നിട്ട് ഞാൻ ഒരു കാര്യം കൂടി, വെയിലും കൂടി കൊണ്ടാൽ മതി എന്ന് ഒരു അരമണിക്കൂർ ഈ. അപ്പം അമ്മ ചോദ്യം, തുണി ഉടുക്കണ്ടേ വേണ്ടേ എന്ന്. തുണി ഉടുക്കാതെ പുറത്തു പോയി വെയിൽ കൊണ്ടാൽ നാട്ടുകാർ ശരിക്കും തുണി ഉടുപ്പിക്കും. ഈ തരത്തിൽ കുറേ പൊട്ട ചോദ്യങ്ങൾ. ഇതിനെന്താ ഉത്തരം കൊടുക്കുക? ഒരാൾ പ്രാർത്ഥിച്ചുകൊണ്ട് കൊറോണ വരാതിരിക്കുമോ? കൊറോണയും പ്രാർത്ഥനയും എന്ത് ബന്ധം? പ്രാർത്ഥിച്ചതുകൊണ്ട് കൊറോണ നിൽക്കുകയാണെങ്കിൽ ഇന്ന് ഈ ലോകത്തിൽ ഇത്രയൊന്നും കൊറോണ വരരുത്. അതൊരു വ്യാപനത്വമുള്ള ഒരു വൈറസ്, അത് വ്യാപിച്ചേ പറ്റുള്ളൂ. അതിന് പ്രിക്വേഷനാണുള്ളത്. കഴിയുന്നത്ര നമ്മൾ ശ്രദ്ധ വയ്ക്കുക. നമ്മൾ നമ്മുടെ ഉള്ളിൽ ഇത് വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെങ്കിലും പുറത്ത് ചാടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതിനൊരു ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നല്ലാതെ ഇതിന് വേറൊരു മാർഗമില്ല. അല്ലാതെ മറ്റൊരാൾ പ്രാർത്ഥിച്ചത് കൊണ്ട് വൈറസ് വരാതിരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം അന്ധകാലത്തിലുള്ള ആ ഒരു അന്ധതയാണ്. അപ്പം അമ്മ ഇരുന്ന മകനെക്കുറിച്ചിരുന്ന് ദുഃഖിക്കുകയാണ്. അവസാനം അമ്മ പറഞ്ഞു, സ്വാമി, എനിക്ക് ഈ വിഷമത്തിൽ നിന്ന് പുറത്ത് കിടക്കണം. ആവ്, നന്നായി. അപ്പൊ ആർക്കാ വിഷമം? അപ്പൊ വിഷമത്തിൽ നിന്ന് പുറത്ത് കടക്കണം എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ വിഷമാവസ്ഥയിലാണെന്നുള്ളൊരു അറിവുള്ളത് കൊണ്ടാണ്. അപ്പം അവർ വിഷമിക്കുന്നു എന്ന അറിവ് മാത്രമല്ല, എനിക്ക് വിഷമാവസ്ഥയിലാണെന്നുള്ളൊരു അറിവ് കൂടെയുണ്ട്. ആ അറിവിന് ബലമുണ്ടായിരുന്നു എങ്കിൽ, ആ അറിവിന് കരുത്തുണ്ടായിരുന്നു എങ്കിൽ, അറിവിനല്ലെങ്കിലും കരുത്തുണ്ട്, ആ അറിവിനെ കരുത്തുള്ളതാക്കി തീർക്കണമെങ്കിൽ, നമുക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ ആ അറിവിനെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് ശീലിച്ച് അതിൻ്റെ ഒരു വാസന സംസ്കാരം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. കാരണം ഏത് നമ്മൾ പരിശീലിച്ച് ജീവിതത്തിൽ ഡെയിലി നമ്മൾ കൃത്യനിഷ്ഠയോടെ ചെയ്യുന്നുണ്ടോ അത് കുറേ കഴിഞ്ഞാൽ നമ്മുടെ ഒരു ശീലമായി മാറും. നിങ്ങൾക്ക് പിന്നെ അതൊരു പ്രയാസമുള്ളൊരു കാര്യമില്ല. നിങ്ങൾ എന്ത് ശീലിക്കുന്നുണ്ടോ അതൊരു ശീലമായിട്ട് മാറും, ഇല്ലേ? അത് പെട്ടെന്ന് ഈസി ആയിട്ട് മാറും. ഏത് കാര്യമാവട്ടെ, നമ്മളിപ്പം നിങ്ങൾ എന്താ പറയുക, ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നോക്കൂ. നിങ്ങൾ ഇപ്പം കുട്ടികളും നിങ്ങളും ചെയ്യുന്ന കാര്യം തന്നെ നോക്കൂ. ഇപ്പം നമ്മൾ കുളിക്കാൻ പോകുന്നു, നമ്മൾ ഡ്രസ്സ് മാറുന്നു, നമുക്ക് കേവലം കുറച്ച് സമയം മതി. കാരണം അത് ചെയ്ത് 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 ശീലിച്ച് ശീലിച്ച് ചില അമ്മമാർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ, കറി ഉണ്ടാക്കാൻ പട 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 പടാന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കുന്നു. കാരണം അവർക്കതൊരു ശീലമാണ്. അപ്പം നമ്മൾ ഡെയിലി ശീലിക്കുന്നത് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ ഈ അറിവിന് ബലം കൊടുക്കുന്ന അനുഷ്ഠാനം ഡെയിലി ശീലിച്ചിരുന്നെങ്കിൽ അവർക്ക് മനസ്സിലാവും, എന്നെ അലട്ടുന്നത് എൻ്റെ മനസ്സിൻ്റെ ദൗർബല്യ ചിന്തകളാണ്. ഞാൻ വെറുതെ മകനെക്കുറിച്ചിരുന്ന്, മകൻ ചിലപ്പോൾ അടിപൊളിയായിട്ട് അവിടെ ജീവിക്കുന്നുണ്ടാവും. മകൻ ഈ അമ്മയെക്കുറിച്ചോ മകൻ ഈ വേണ്ടാത്ത ചിന്തയൊന്നും ഉണ്ടാവില്ല. മകൻ വിചാരിക്കണ ഈ കൊറോണ കാലത്തും 10 രൂപ എങ്ങനെ അഡീഷണൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അയാൾ നോക്കുന്നുണ്ടാവുക. ഈ തരത്തിൽ അവരുടെ ലോകത്തിൽ ജീവിക്കുന്നവരെക്കുറിച്ച് ഇവിടെ ഇരുന്ന് വെറുതെ വേവലാതിപ്പെട്ട് അസ്വസ്ഥതപ്പെട്ട്, മനസ്സിലായില്ലേ? മനുഷ്യൻ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്വപ്നജീവിയായിട്ട് മാറുകയാണ്. അവിടെയാണ് അറിയപ്പെട്ടതിൽ നിന്നും അറിവിലേക്ക്. അതിനാണ് നമുക്ക് ഭാഗ്യമുണ്ടാവേണ്ടത്, അതിനാണ് നമുക്ക് അനുഗ്രഹം. അതാണ് എഴുത്തച്ഛൻ എടുത്തു പറഞ്ഞിരിക്കുന്നത്, കണ്ണിന്നു അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിൻ പൊരുൾ താനെന്നുറയ്ക്കുമളവ്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇപ്പൊ മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കും കണ്ണിന് കണ്ണു മനം എന്ന് പറഞ്ഞാൽ മനസ്സ് മുതൽ അറിയപ്പെടുന്നതാണ്. മനസ്സ് മുതൽ എന്താണ്? മനസ്സിലെ കൂടെ വന്നില്ല. ചലനമുള്ളതാണ്. പ്രപഞ്ചം മുഴുവൻ ചലനഊർജമാണ്. മനസ്സ് മുതൽ വികാരങ്ങളൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അറിയുന്നവൻ, അറിയുന്ന ബോധം. ആ അറിയുന്ന ബോധത്തിലാണ്. കാരണം ചലിക്കുന്നു എന്ന് നമുക്ക് അറിയുന്നുണ്ടല്ലോ. അല്ലാതെ ഇപ്പം നിങ്ങളും ഞാനും പറയില്ലല്ലോ എന്താ പറയുക ചലിക്കുന്നു എന്നുള്ളത്. എൻ്റെ ദുഃഖം വന്നു പോകുന്നു, എൻ്റെ സന്തോഷം വന്നു പോകുന്നു, എൻ്റെ ഓരോ മൂഡുകളും വന്നു പോകുന്നു നമുക്ക് അറിയുന്നത് കൊണ്ടല്ലേ നമ്മളെല്ലാവരും എനിക്കറിയാന്ന് പറയുന്നത്, ആണോ? ആ അറിവെല്ലാവരിലും ഉള്ളതാണെങ്കിൽ ഈ ചിന്തകൾ ആണ് നമുക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മുടെ അറിവിനെ അതിൽ നിന്നും മാറ്റിയെടുക്കാൻ നമുക്കൊരു കഴിവും പ്രാപ്തിയും ശക്തിയും ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചാൽ ഈ ഒരു ശ്ലോകം നമുക്ക് തരുന്നത് ദുഃഖമുക്തിയായിരിക്കും. ശരിയാണോ ഞാൻ പറയണത്? നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ തലവരി അല്ലെങ്കിൽ തലയിലെഴുത്ത് ദുരിതങ്ങൾ മാറ്റാം. സാധാരണ ആളുകൾ പറയും പ്രായമാകും തോറും മനുഷ്യന് ദുഃഖ ദുരിതങ്ങൾ കൂടുന്നു. പ്രായത്തിൻ്റെയാണ്. നിങ്ങൾ ഈ ശ്ലോകം വെച്ചിട്ടൊന്ന് വ്യാഖ്യാനിക്കുക. പ്രായത്തിൻ്റെയാണോ അറിയപ്പെട്ടതിൽ മാത്രം കുരുങ്ങിപ്പോയത് കൊണ്ടാണോ? ഏതാണ് അവരെ ദുരിതത്തിലാക്കണ? പ്രായമാണോ അറിയപ്പെട്ടതിൽ മാത്രം കുരുങ്ങിപ്പോയത് കൊണ്ടാണോ?
അറിയപ്പെട്ടതിൽ മാത്രം കുരുങ്ങിപ്പോയതുകൊണ്ടാണ്. നിങ്ങൾ നമ്മുടെ മുത്തശ്ശിയമ്മയെ നോക്ക്, 94 95 വയസ്സായിട്ടും അവരെന്ത് വ്യക്തതയോടെ ഭജന പാടുന്നു, അവരതിലങ്ങനെ മുഴുകി നിൽക്കുന്നു. ഒരു അലട്ടലും പ്രായസംബന്ധമായി അവരുടെ മുഖത്ത് ഞാൻ കാണുന്നില്ല. ഉണ്ടോ? അപ്പൊ നോക്കൂ, പ്രായമാണ് 94 വയസ്സ്, ചില്ലറ വയസ്സാണോ? ഈ പ്രായത്തിൽ വേണമെങ്കിൽ മനുഷ്യന് പറയാം, ഓ പ്രായം എന്തൊരു ശല്യമായി, ദുരിതമായി, കഷ്ടം എന്നൊക്കെ പറഞ്ഞ് പ്രാഗി പ്രാഗിയിരിക്കാം, ദുഃഖിച്ചിരിക്കാം. അതല്ലേ ബഹുഭൂരിപക്ഷ ആളുകളിൽ നമ്മൾ കാണുന്നത്. ഓരോരോ വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പറഞ്ഞിരിക്കുക. ഇത് എന്നിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ഫ്രീ ആയിട്ട് സപ്ലൈ ചെയ്യുക. കാരണം ഇവരെടുത്ത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാൻ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ദുരിത ദുഃഖങ്ങളെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. അത് കേൾക്കാൻ അതിലേറെ ദുരിതമുള്ള കുറേ എണ്ണം. അങ്ങനെ മൊത്തം ഒരു ദുരിത കുടുംബ വീടാക്കി അവിടെ മാറുക. അപ്പം ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊന്നും ദുരിതങ്ങൾ പ്രായവുമായി ബന്ധപ്പെട്ടതല്ല. നിങ്ങളെന്തൊക്കെയോ ദുരിതങ്ങളെ ചിന്തിക്കുന്നു. ആ ദുരിതങ്ങളെ ചിന്തിക്കുമ്പോൾ അറിയുന്നില്ല, ഇതൊക്കെ അറിയുന്നൊരു അറിവിനെ, ബോധത്തെ ഈ ദുരിതങ്ങളൊന്നും ബാധിക്കുന്നില്ല. വേണമെങ്കിൽ എനിക്ക് ആ അറിവിൻ്റെ ശ്രദ്ധ വേറെ വല്ലതിലേക്കും കൊണ്ടുപോയി സമാധാനമായിട്ട് ശാന്തമായിട്ട് എനിക്കിരിക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? ഈ ഞാൻ അമ്മ ചൊല്ലുന്ന സമയത്ത് ഞാനിങ്ങനെ ശ്രദ്ധിക്കും ചിലതേ. അപ്പോൾ ആ അമ്മ ഇങ്ങനെ ഏതോ ഒരു ഭജന പാടുന്ന സമയത്ത് പറഞ്ഞു, മമ ദുഃഖം ദൂരയാ ദൂരയാ, എൻ്റെ ക്ലേശം ദൂരയാ ദൂരയാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഈ ദുഃഖവും ദുരിതമൊക്കെ ദൂരയാ ദൂരയാ എന്ന് പറയുമ്പോൾ അതൊക്കെ ദൂരെയാക്കാനുള്ളൊരു കഴിവ് മനുഷ്യനിൽ അന്തർലീനമായി കിടക്കുന്നതുകൊണ്ടല്ലേ അത് പറയാൻ പറ്റുന്നത്, അല്ലേ? ആ ശക്തിയാണ് നമുക്ക് നേടിയെടുക്കേണ്ടത്. അതിനുള്ള അറിവുള്ളിലുണ്ട്. ഇനി എന്താ വേണ്ടത്? ആ അറിവിനെ നമ്മളൊന്ന്, ഇത്രയും എന്തേ വേണ്ടോ, ആ അറിവിനെ നമ്മളൊന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് അതിനൊന്ന് പ്രയോജനപ്പെടുത്തണം, നമുക്ക് ഉപയോഗപ്പെടുത്തണം. ഇന്ന് നമുക്ക് അറിവുണ്ടായിട്ടും കാര്യമില്ല. രക്ഷപ്പെടുത്താനുള്ള കഴിവുള്ള ബോധം ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ബോധം ഉണ്ട്, കൂടെയുണ്ട്, അല്ലെങ്കിൽ ബോധത്തിലാണിരിക്കുന്നത്. അതാണ് കുറേ കൂടി നല്ല വാക്ക്, ശരിയായിട്ടുള്ള ശബ്ദം അതാണ്. ആ ബോധത്തിലാണെല്ലാം ഇരിക്കുന്നത്. പക്ഷേ ആ ബോധത്തെക്കുറിച്ച്, ആ ബോധത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, ആ ബോധത്തിൻ്റെ കഴിവിനെക്കുറിച്ച് നമ്മളാകുന്ന പൊട്ടന് മൂളയില്ല.
നമുക്കതിനെക്കുറിച്ചൊരു തിരിച്ചറിവില്ല. അറിവുണ്ടായിട്ടും തിരിച്ചറിവില്ലാതെ ജീവിക്കുന്നവരാണ് നമ്മൾ. രക്ഷപ്പെടാനുള്ള അറിവുണ്ടായിട്ടും രക്ഷപ്പെടാൻ തിരിച്ചറിവില്ലാതെ നമ്മൾ കടന്ന് തിരിഞ്ഞും മറഞ്ഞും ദുരിതമനുഭവിക്കുക. ശരിയല്ലേ പറയുന്നത്? അപ്പം അതുകൊണ്ട് അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിൻ. അപ്പം നമ്മളിത് എപ്പോഴും ഓർക്കേണ്ടത് എപ്പോഴാണ്? ഈ ശ്ലോകം ജപിക്കുന്നതിന് മുമ്പ് ഓർക്കണം, ഞാൻ ജപിക്കുന്നത് മുഴുവൻ ഒരു ചിന്തയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലങ്ങനെ മുഴുകി, അപ്പം എന്നെ മറ്റുള്ള ചിന്തകൾ അലട്ടുന്നില്ല, അതൊന്നും അലട്ടാൻ ഞാൻ അനുവദിക്കരുത്. ഈ കാര്യം ഞാൻ എപ്പോഴൊക്കെ അസ്വസ്ഥതകളിലൂടെ ദുരിതങ്ങളിലൂടെ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ അപ്പോഴൊക്കെ ഞാനിത് ഓർത്തുകൊണ്ട് ഞാനിത് പരിശീലിച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ എന്നെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങളും അതിൽ നിന്ന് എനിക്ക് സുഖമായിട്ട് പുറത്തേക്ക് കടക്കാൻ സാധിക്കും. ഇതെന്തൊരു ശക്തിയാണ് അല്ലേ? ഇത് ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ.